സദസ്സ് അവസാനത്തെ ആശംസ കൂടെ നമ്മുടെ മുന്നിൽ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിർത്തുകയാണ്. നമ്മുടെ വിളത്തൂർ മുദരിസ് ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് മുതഅല്ലിമീങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഗഫൂർ ഉസ്താദിന്റെ മകൻ സിനാൻ അടക്കമുള്ള ഒരുപാട് മുതഅല്ലിമീങ്ങൾ പഠിക്കുന്ന 10-50ഓളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ദർസ് അവിടുത്തെ മുദരിസാണ് മുബഷിർ ഫൈസി ഉസ്താദ്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന്റെ ഒരു ചെറിയ നസീഹത്തും കൂടെ കേട്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് നമുക്ക് പിരിയാം. അത്തിപ്പറ്റ ഉസ്താദിന്റെ മകൻ മുഹമ്മദ് ഫൈസി ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വലിയ ഒരു സ്വാലിഹീങ്ങളുമായിട്ട് കൂടിയിരിക്കാനുള്ള ഏറ്റവും വലിയ പുണ്യമാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ രാവിലെ മുതൽ ഇരിക്കുന്നവരാണ്, ഒരല്പസമയം കൂടെ ഇരുന്ന് ഇൻഷാ അല്ലാഹ് ഈ സദസ്സിലെ തബറുക്ക് ഭക്ഷണം നമുക്ക് വാങ്ങിക്കൊണ്ട് പോകണം ഇൻഷാ അല്ലാഹ്. ഉസ്താദിനെ, മുബഷിർ ഫൈസി ഉസ്താദിനെ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹാദരവ് നിറഞ്ഞ ഉസ്താദ് ഗഫൂർ ഉസ്താദ് അവർ, മറ്റു അബ്ദുള്ള റഹ്മാൻ ഉസ്താദ്, വേദിയിൽ ഉപവിഷ്ടരായ മറ്റു പണ്ഡിതന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരു അവനിഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട അമലായി നമ്മിൽ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി എല്ലാ വർഷവും ഇങ്ങനെ വിപുലമായി നടത്തപ്പെടാറുള്ള ഈ പരിപാടി ഒരുപാട് മുഹബ്ബീങ്ങളുടെ, ഈ മജ്‌ലിസിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ശ്രമഫലമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ നേരത്തെ ഇവിടെ എത്തി ഒരുപാട് സമയമായി ഈ മുബാറക്കായ മജ്‌ലിസിൽ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഓരോരുത്തരും. നല്ല പ്രൗഢമായ ഒരു പ്രഭാഷണം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ബുർദ മജ്‌ലിസ് കഴിഞ്ഞു, മറ്റു ആത്മീയമായ മൗലിദുകളും എല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ പരിസമാപ്തിയിലേക്ക് ദുആ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട്, മഹബത്ത് കൊണ്ടാണ് ഓരോ മനുഷ്യനും നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ സ്വഹാബത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറയേണ്ടത് വഹാദിഹി അലൈക യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ആയുസ് മുഴുവനും ചെലവഴിച്ച് ഞങ്ങൾ അധ്വാനിച്ച് സമ്പാദിച്ച ഈ സമ്പത്ത് മുഴുവനും ഇത് നബിയെ നിങ്ങളുടെ മുന്നിൽ. വഹാദിഹി അംവാലുനാ ലദൈക യാ റസൂലല്ലാഹ്, ഈ സമ്പത്ത് മുഴുവനും ഇതാ നബിയെ നിങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്നു. ഖുദ് മാ ശിഅ്ത വദഅ മാ ശിഅ്ത, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, ഇഷ്ടമുള്ളത് ഒഴിവാക്കാം, എല്ലാം അങ്ങയുടെ ഇഷ്ടം പോലെയാണ്. സ്വഹാബത്തിന്റെ സർവ്വ സമ്പാദ്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ ശത്രു മുഹമ്മദിന്റെ കൂടെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധത്തിന്റെ രണഭൂമിയിൽ വെച്ചുകൊണ്ട് ജറാഹ് ആദ്യമായി റളിയല്ലാഹു അൻഹു ആകുന്ന തന്റെ മകനെ ചീത്ത പറഞ്ഞു, അനാവശ്യങ്ങൾ പറഞ്ഞു, വേണ്ടാത്ത പല കാര്യങ്ങളും പറഞ്ഞു. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഉമ്മയെ പറഞ്ഞു. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഉമ്മയെ ചീത്ത പറഞ്ഞു. ഉമ്മയെ ചീത്ത പറഞ്ഞപ്പോഴും അബൂ ഉബൈദ ചിന്തിച്ചു, ഉമ്മയാണ് ചീത്ത പറയുന്നതെങ്കിൽ ഫസബ്ബ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെ ചീത്ത പറഞ്ഞപ്പോൾ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങി സ്വന്തം പിതാവിന്റെ തലയങ്ങ് വെട്ടിമാറ്റി. ചരിത്രത്തിൽ കാണാം, ഉമ്മയുടെ തലയറുത്തുകൊണ്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തല തിരിച്ചു കളഞ്ഞു എന്നാണ്. സ്വന്തം ഉപ്പയുടെ തലയറുത്ത മകനെ കണ്ടപ്പോൾ അള്ളാഹു റസൂൽ തല തിരിച്ചു കളഞ്ഞു, തല തിരിച്ചു കളഞ്ഞു, തല തിരിച്ചു കളഞ്ഞു. ആ തല തിരിച്ചു കളഞ്ഞപ്പോഴാണ് പരിശുദ്ധ ഖുർആൻ ഉലൈക ഹിസ്ബുല്ലാഹ് അലാ ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ എന്ന പരിശുദ്ധ വാക്യം അള്ളാഹു അവതരിപ്പിക്കുന്നത്. നബിയെ, നിങ്ങൾ ഒരിക്കലും തലതിരിക്കരുത്, ഒരിക്കലും നിങ്ങൾ കാരണം നിങ്ങൾക്ക് വേണ്ടിയാണ് അബൂ ഉബൈദ സ്വന്തം പിതാവിന്റെ തലയറുത്തത്. അതുകൊണ്ട് ഉലാന്റെ ആളുകളാണ് അള്ളാഹുവിന്റെ അലാ ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ, അള്ളാഹുവിന്റെ സംഘങ്ങൾ തീർച്ചയായും പരലോകത്തിൽ വിജയിച്ചവരാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അവതരിപ്പിക്കുകയാണ്. അപ്പോഴാണ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ ചേർത്ത് പിടിച്ചത്. ഞാനിത് പറയാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി എല്ലാം സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ആ സ്വാലിഹീങ്ങളോട് കൂടെയായിരിക്കും. അസ്ഹാബുൽ കഹഫിന്റെ കഥ പറയുന്നിടത്ത് ഒരു നായെ കുറിച്ച് പറയുന്നുണ്ട്, ഖിത്മീർ. ആ നായ ഖിത്മീറാണ്. നായ എന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ടാൽ 7 തവണ കഴുകും. ഒന്ന് മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണം. ഏറ്റവും മുഗല്ലതായ നജസാണ്, ഗൗരവമുള്ള നജസാണ്. പക്ഷെ ആ നായ നാളെ സ്വർഗത്തിന്റെ അഹ്ലുകാര ഔലിയാക്കളാകുന്ന അസ്ഹാബുൽ കഹഫിന്റെ ആ ആളുകളെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അതുകൊണ്ട് നല്ല മജ്‌ലിസ്, നല്ല സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അവരോടുകൂടെ നാളെ സ്വർഗീയ ലോകത്ത് എത്തിച്ചേരാൻ നമുക്ക് രൂപപ്പെടുത്തിക്കൊണ്ട് നല്ല മജ്‌ലിസ്.
ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കുകയാണ്. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل وسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. اللهم وإلى حضرات سائر أهل الخير كلهم أجمعين، خصوصا منهم إلى حضرة قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز. اللهم وإلى حضرة سلطان العارفين الشيخ أحمد الكبير الرفاعي قدس الله سره العزيز. اللهم وإلى حضرة سلطان الهند خواجة معين الدين الجشتي الأجميري قدس الله سره العزيز. اللهم وإلى حضرة قطب الزمان السيد علوي المنفرمي قدس الله سره العزيز. اللهم وإلى حضرة عمر القاضي البلنغوتي قدس الله سره العزيز. اللهم وإلى حضرات أصولهم وفروعهم كلهم يا رب العالمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم يا رب العالمين. اللهم أمدنا بمددهم واحمنا بحمايتهم.
ഉദ്ദേശങ്ങളൊക്കെ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹു, ഈ മജ്‌ലിസിലേക്ക് അരിയായും മാംസമായും സാമ്പത്തികമായും ശാരീരികമായും സഹായിച്ച സഹകരിച്ച ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്. റബ്ബേ, അവരുടെ സദഖകളും സേവനങ്ങളും നീ സ്വീകരിക്കണേ അല്ലാഹ്. അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. പടച്ചവനെ, പരിശുദ്ധ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെയും ഞങ്ങളുടെയും ഒക്കെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്, ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാഹ്, കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കി കൊടുക്കണേ. പടച്ചവനെ, മുത്തനബിയുടെ ശഫാഅത്തിൽ അവരെയും ഞങ്ങളെയും പങ്കാളികളാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മജ്‌ലിസ് ഒരുമിച്ച് കൂടിയവരിൽ പലരും പല വിധത്തിലുള്ള രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാവരുടെ രോഗങ്ങൾക്കും നീ ശമനം നൽകണേ അല്ലാഹ്. ഇവിടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരിൽ പലരും രോഗികളാണ് റബ്ബേ. എല്ലാവർക്കും ആജിലായ നൽകണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. മാറാവ്യാധി രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അപകടങ്ങൾ, അപകട മരണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ഈമാനില്ലാത്ത ദുഷിച്ച മരണങ്ങളെ തൊട്ട് ഞങ്ങൾ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ജോലികൾ, ഞങ്ങളെ ഏർപ്പാടുകൾ, ഞങ്ങളെ കച്ചവടങ്ങൾ, ഞങ്ങളെ സംരംഭങ്ങൾ, റബ്ബേ, ഞങ്ങളെ ദീനി ഖിദ്മാത്തുകൾ, സേവനങ്ങൾ, തഅല്ലും, തഅലീം, തദ്രീസ്, എല്ലാ മേഖലയിലും നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. നിന്റെ പ്രത്യേകമായ സഹായം നൽകണേ അല്ലാഹ്. മഹാന്മാരാകുന്ന ബദരീങ്ങളെ കാവൽ നൽകണേ അല്ലാഹ്. മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ പോലോത്ത ഈ മാസത്തിൽ വിട പറഞ്ഞ ഒരുപാട് മഹാരഥന്മാരുണ്ട്. അള്ളാഹു അവരുടെ മദദൊക്കെ ഞങ്ങൾക്ക് എല്ലാ മേഖലയിലും നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, വീടില്ലാത്തവർക്ക് അനുയോജ്യമായ വീട് വെക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. വീട് പണി തുടങ്ങി വെച്ചവർക്ക് പൂർത്തീകരിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, അതുപോലെ തന്നെ മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. കടമുള്ളവർക്ക് വീട്ടാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. നിന്റെ ഖൈറിന്റെ കവാടങ്ങൾ റബ്ബേ ഞങ്ങളിലേക്ക് നീ തുറന്നു തരണേ റഹ്മാനെ. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. മരണം ആകുന്ന സമയത്ത് നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. رب حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا ولوالدينا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين.
ഇൻഷാ അല്ലാഹ് ഒരല്പസമയം ഒരു ചെറിയ നസീഹത്ത് നമ്മുടെ അബ്ദുൽ ഉസ്താദിന്റെ മകൻ മുഹമ്മദ് ഫൈസി ഉസ്താദ് ഇൻഷാ അല്ലാഹ് നൽകി. ഇൻഷാ അല്ലാഹ്.